ഇതുമായിട്ട് ചേർത്ത് നിർത്തി പറയാൻ കഴിയില്ല കഴിഞ്ഞ ഒരു ഒരു വാക്കുകൾ വല്ലാതെ സോഷ്യൽ കുട്ടി വർഷത്തോളം അല്ല പറഞ്ഞാണോ അതോ അത് എത്രയോ വർഷം മുമ്പ് പറഞ്ഞതാണ് അതന്നൊരു അന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു അതെനിക്ക് തോന്നുന്നു ഈ സിസേറിയൻ വർദ്ധിച്ചു വരുന്നു എന്നുള്ളൊരു ചർച്ച മൊത്തം നാട്ടിൽ നടക്കുന്നൊരു സമയത്താണ് പറഞ്ഞത് അന്ന് ഞാനത് പറഞ്ഞത് അതായത് ഈ സിസേറിയൻ ആളുകൾ പറയും ആശുപത്രിയുടെ കച്ചവടമാണ് അല്ലെങ്കിൽ ഡോക്ടർമാർ പർപ്പസ് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു അതുമാത്രമല്ല അങ്ങനെ ഉണ്ടാവാം എവിടെയെങ്കിലുമൊക്കെ അതേ സമയത്ത് നിങ്ങളുടെ കൂടെ താല്പര്യമാണത് നിങ്ങൾക്കൊരു ഡേറ്റ് കിട്ടിയാൽ ആ ഡേറ്റിൽ തന്നെ പ്രസവിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്നുള്ളൊരു ബേജാറ് ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എത്ര ദിവസം നിൽക്കാം അപ്പോൾ അതിന് ഞാനൊരു പഴയ കോട്ട് പറഞ്ഞതാണ് ഇത് ഒരു എബൌട്ട്വൽ സെഞ്ചുറീസ് ബാക്ക് നല്ല ഡിസ്കഷൻ നടന്നൊരു സംഭവം എത്ര കാലം വയറ്റിലൊരു കുട്ടി നിൽക്കും എന്നുള്ളത് അപ്പോൾ അതിൽ എനിക്ക് കിട്ടിയ ഒരു ഞാൻ പറഞ്ഞു നാലു വർഷം വരെ നിൽക്കും അല്ലാതെ ഇനി മുതൽ നാളെ മുതൽ എല്ലാ സ്ത്രീകളും പ്രസവിക്കാൻ ദിവസം പൂട്ടി വരുന്നില്ലെങ്കിൽ നാലു വർഷം വരെ കാത്തു നിൽക്കണം എന്നുള്ളൊരു കാര്യം അല്ല പറഞ്ഞത് പ്രശ്നം അത് മെഡിക്കൽ സയൻസ് ആണോ അതെ ഇപ്പോൾ മെഡിക്കൽ സയൻസ് എന്താ പറയുന്നത് എത്ര രസം നൽകുന്ന അതാ നോക്കേണ്ടത് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയുടെ ഒരു കാലത്ത് ആരെങ്കിലും എന്തും പറഞ്ഞാൽ എല്ലാവരും അതിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയണം എന്നുള്ളൊരു ധാരണ അന്ന് അങ്ങനെ അല്ല ഉണ്ടായത് അന്ന് ഒരു കുട്ടി രണ്ടു വർഷം കഴിഞ്ഞ് പ്രസവിച്ചാൽ ഇത് ആരുടെ കുട്ടിയാണെന്നാണ് വെക്കുക ഒരാൾ വിവാഹമോചനം നടത്തിയതിനു ശേഷം രണ്ടു വർഷം കഴിഞ്ഞ കുട്ടി ജനിച്ചു ഈ പെണ്ണ് വേറെ കല്യാണം കഴിച്ചിട്ടുമില്ല അവിഹിത ബന്ധത്തിന് പോയിട്ടുമില്ല എങ്കിൽ ഇയാളിലേക്ക് ഈ കുട്ടിയെ ചേർത്തി പറയാൻ പറ്റുമോ അവിടെയാണ് ഈ ഡിസ്കഷൻ ഉടലെടുത്തത് അപ്പോൾ ഒരാൾ രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ഏ അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുന്നതിന് പകരം അന്നത്തെ ആളുകൾ നാടുനീള സഞ്ചരിച്ച് ജനങ്ങളെ അന്വേഷിച്ച് കുടുംബങ്ങളിൽ അന്വേഷിച്ച് പഠിക്കുകയാണ് ഗവേഷണമാണ് അപ്പോൾ അന്ന് ഒരാൾ പറഞ്ഞു ഈ ഗ്രേറ്റസ്റ്റ് ഇസ്ലാമിക് സ്കോളർ ആയിരുന്നു പ്രവാചക പത്നി ആയിഷ റിയ മോഹൻ അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് രണ്ടു വർഷം വരെ നിൽക്കുകയുള്ളൂ അപ്പോൾ ഒരാൾ പറഞ്ഞു അല്ല എൻ്റെ നൈബർ നൈബറൊരു പെണ്ണുണ്ട് അവൾ മൂന്ന് വർഷമായിട്ടാണ് പ്രസവിച്ചത് സോ അത് അനുഭവമല്ല അനുഭവത്തെ അനു അനുമാനം കൊണ്ടത് മാറ്റാൻ കഴിയില്ലല്ലോ അപ്പം വീണ്ടും അന്വേഷിച്ചു അപ്പം നാല് വർഷം വരെ നിന്നിട്ട് പ്രസവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് എന്ന് ബാഗ്ദാദിലെ ഒരാൾ പറഞ്ഞു ഒരു ഒരു കുടുംബം ഒരു ട്രൈബ് തന്നെ മൊത്തം അങ്ങനെയാണ് പ്രസവിക്കുന്നതെന്ന് അപ്പൊ അനുഭവത്തെ നമുക്കില്ലെന്ന് പറയാൻ പറ്റൂലല്ലോ ഇപ്പൊ മാസം എന്ന് പറയുന്ന ദിവസം മാസം കണ്ടാല് അതങ്ങനെ കാണൂല അത് എന്ന് പറയുന്നത് പോലെ ആയി പോകൂല്ലേ പക്ഷേ ഈ ചർച്ച വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറത്ത് അതിലാണ് ഈ ചർച്ച വന്നത് അപ്പൊ ഇതില് നമ്മുടെ വീട്ടിൽ പ്രസവിച്ച പാർട്ടിയുടെ ആളുകളാണ് എന്റെ ഈ പഴയ പ്രസംഗം തപ്പി പിടിച്ച് പുറത്തിട്ടത് അത് അവർക്ക് അനുകൂലമാകും എന്ന് കരുതിയിട്ട് ഇസ്ലാമിൽ അങ്ങനെ വീട്ടിൽ നിന്ന് പ്രസവിക്കാവൂ എന്നുള്ള യാതൊരു ആശയവുമില്ല ഇല്ല ഇസ്ലാമിലുള്ളത് സുരക്ഷിതമായ സ്ഥലത്താവണം പ്രസവം എടുക്കാൻ കഴിവുള്ള ആളുകൾ ഉണ്ടാവണം അവിടെ അപകട സാധ്യത ഉണ്ടാകരുതെന്ന് പിന്നെ ഹൈജിനൊക്കെ കൂടുതൽ നല്ലത് ആശുപത്രിയെക്കാളും വീടാണെന്ന് യൂറോപ്പിലൊക്കെ വല്ലാതെ ഇപ്പോൾ ഒരു ധാരണ പരന്നു വരികയും വീട്ടിൽ വെച്ച് പ്രസവിക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിലും അങ്ങനെ വീട്ടിൽ നിന്ന് ജനിക്കുന്നവരുണ്ട് നിങ്ങളൊക്കെ എവിടെന്ന ജനിച്ചെന്ന് എനിക്കറിയില്ല ഞാൻ വീട്ടിൽ നിന്ന് ജനിച്ചു പ്രശാന്തിജി എവിടെ നിന്ന് ജനിച്ചു അന്ന് ഹോസ്പിറ്റലുണ്ടല്ലേ എത്ര എത്ര വയസ്സായി ആ നമ്മുടെ ചെറുപ്പകാലത്തൊന്നും അങ്ങനെ ആശുപത്രിയിൽ ഒരു കാര്യമേ ഇല്ല അപൂർവമായിട്ടേ പോകാറുള്ളൂ കൃഷ്ണകുമാർ നമ്മുടെ പഴയ കോയമ്പത്തൂർ ഫാർമസിടെ എം ഡി മരിച്ചുപോയി പുള്ളീനോട് പറഞ്ഞു എൻ്റെ ഒരു ശിഷ്യൻ ആശുപത്രിയിൽ പോയിട്ട് വിളിച്ചു പിന്നെ ചേട്ടാ കുഞ്ഞ് കഴുത്തിൽ കുടുങ്ങിയിട്ടുണ്ട് ഓപ്പറേഷൻ ചെയ്യണം ചെയ്യണമെന്നാണ് പറയുന്നത് എന്ത് ചെയ്യണം അപ്പോൾ കൃഷ്ണകുമാർ പറഞ്ഞു ഞാൻ പറഞ്ഞു നിൻ്റെ വൈദ്യത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ കാത്തിരിക്കേ കഴുത്ത് കുടുങ്ങിയാലേ തിരിച്ചു വരും അവരെന്ത് മരുന്ന് കൊടുക്കാൻ പറഞ്ഞു പ്രസവിച്ചു എന്ന് പറഞ്ഞു അത് ഓരോ ആളുകളുടെ ധൈര്യവും അവർക്ക് അവരുടെ അതിലുള്ള വിശ്വാസവും പരിചയമൊക്കെയാണ് അല്ലാതെ നമ്മൾ ഇന്ന സ്ഥലത്താവണം ആവണ്ട എന്ന് പറയാൻ നമ്മളാളല്ല മതത്തിന് അതിൽ പ്രത്യേക നിയമമില്ല എന്തായാലും അപകടത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് മതത്തിൽ നിയമം ഉണ്ട്